എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ പാർവ്വതി നേത്യാർ ഒറ്റപ്പാലം. എൻ്റെ ഇന്നത്തെ കഥ നായയെ അകാരണമായി വേദനിപ്പിച്ചാൽ എന്താണ്? വെറുതെ നടന്നു പോകുന്ന പട്ടിയെ കല്ലെടുത്തെറിഞ്ഞ് രസിക്കുന്നവർക്കും നായയെ തല്ലിക്കൊല്ലുന്നവർക്കും നിർബന്ധമായും പറഞ്ഞു കൊടുക്കേണ്ടതായ ഒരു കഥയാണിത്. ദേവന്മാരുടെ പട്ടിയാണ് സരമ. ഒരിക്കൽ സരമയുടെ മകനായ നായക്കുട്ടി വെറുതെ ചുറ്റിയടിച്ച് നടക്കുകയായിരുന്നു. പെൺപട്ടിയെ പട്ടി എന്നും ആൺപട്ടിയെ നായ എന്നും വിളിക്കാറുണ്ട്. എവിടെ നിന്നോ നറുനെയ്യിൻ്റെ മണം അപ്പൊ വന്നു. ഉണ്ണിയപ്പത്തിൻ്റെയും ഒറ്റയപ്പത്തിൻ്റെയും ഗണപതി ഹോമപ്രസാദത്തിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്. സദ്യയല്ല, കാരണം ഓലൻ, കാളൻ, അവിയല്, പുളിയിഞ്ചി, പപ്പടം അങ്ങനെയുള്ള മണമൊന്നുമല്ല വരണത്. പക്ഷെ പായസത്തിൻ്റെ മണം വരുന്നുണ്ടല്ലോ. ഓ, അത് പാലടയോ ഗോതമ്പ് പായസമോ ഒന്നുമല്ല, കടും മധുരപ്പായസത്തിൻ്റെ മണമാണ്. അപ്പൊ സദ്യയല്ല, എന്തോ ഒരു പൂജയാണെന്ന് ഈ നായക്കുട്ടിക്ക് മനസ്സിലായി. ഒന്ന് പോയി നോക്കിയാലോ? ഇനിയൊരു പക്ഷേ മുത്തപ്പനുള്ള പൂജയാണെങ്കിൽ ഒന്ന് ഗമ കാണിക്കുകയും ചെയ്യാം, അല്ലെങ്കിലും കുഴപ്പമില്ല. അമ്മ പറഞ്ഞും പരിചയപ്പെടുത്തിയും മിക്ക ദൈവങ്ങളെയും തനിക്കറിയാം. അഥവാ എവിടെയെങ്കിലും വെച്ച് ദേവേന്ദ്രനെ കണ്ടാൽ എങ്ങനെ വാലാട്ടണം, ശിവഭഗവാനെ കണ്ടാൽ എങ്ങനെ നമസ്കരിക്കണം, ദുർവാസാവിനെ കണ്ടാൽ എങ്ങനെ വാൽ താഴ്ത്തി സ്ഥലം വിടണം എന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. യമദേവൻ ഒഴിച്ച് ആരും അങ്ങനെ ഇങ്ങോട്ട് പരിചയം കാണിക്കാറില്ലെങ്കിലും എല്ലാവരെയും തനിക്കറിയാം. യജ്ഞഭാഗം സ്വീകരിക്കാൻ ഇവരാരെങ്കിലുമൊക്കെ കാണും. ഇനി യജ്ഞമല്ലെങ്കിലോ ചിലപ്പോ വല്ല വാസ്തുപൂജയോ ഭുവനേശ്വരി പൂജയോ ഒക്കെ ആകാനും മതി. മണം കേട്ടിട്ട് യാഗം തന്നെയാണ്. പ്ലാശിന്റെ വിറക് കത്തുന്ന മണാണ്. ചമതയാഗത്തിനാണ് പതിവ്. ഏതായാലും ഒന്ന് പോയി കണ്ടു കളയാം. പൂജ ചെയ്യുന്ന മനുഷ്യര് ഏതായാലും നല്ല മനുഷ്യരാവും. മനുഷ്യരെ എനിക്ക് എന്നും ഇഷ്ടമാണ്. അവരെ കണ്ടാൽ ചെവിയൊന്ന് വളച്ച് കണ്ണിലൊരു ചിരി വരുത്തി വിനയത്തോടെ വാലാട്ടി ഞാൻ നിൽക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആ മനുഷ്യരുടെ കണ്ണിൽ വരുന്ന ഇഷ്ടമുണ്ടല്ലോ, അത് കാണാൻ തന്നെ ഒരു അനുഭവമാണ്. ഇങ്ങനെയൊക്കെ ഓർത്ത് സരമയുടെ മകനായ ആ നായക്കുട്ടൻ മണങ്ങൾ കേട്ട ഭാഗത്തേക്ക് നടന്നു. നായക്കുട്ടൻ ഊഹിച്ച പോലെ തന്നെ അതൊരു യാഗമായിരുന്നു. നായയല്ലേ, മണം പിടിച്ച് പറഞ്ഞാൽ ഒരിക്കലും തെറ്റില്ല. യാഗം നടത്തുന്നത് വരെ മുൻ പരിചയമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ മണം പിടിച്ച് തന്നെ കൃത്യമായി പറയും, അല്ലെങ്കിൽ ഇത് ചന്ദ്രവംശ രാജാവായ ജനമേജയൻ നടത്തുന്ന യാഗമാണെന്ന്. ജനമേജയന്റെ യാഗം നടക്കുന്നത് കുരുക്ഷേത്രത്തിലാണ്. അവിടേക്കാണ് കാഴ്ച കാണാൻ സരമയുടെ മകൻ കടന്നു ചെല്ലുന്നത്. പക്ഷേ അവിടെ അന്ന് പ്രതീക്ഷിച്ച സ്വീകരണമല്ല കിട്ടിയത്.
ചെവി പുറകിലോട്ട് വളച്ചും ചെരിച്ചും കുണുങ്ങിയും വാലാട്ടിയും ഒക്കെ നോക്കിയെങ്കിലും യാഗശാല അശുദ്ധപ്പെടുത്താൻ വന്ന നികൃഷ്ട ജീവിയെപ്പോലെ അവർ നായയെ കണ്ടത്. പൂജ ചെയ്യുന്നവരെല്ലാം അത്ര നല്ല മനുഷ്യരൊന്നുമല്ല എന്ന് നായക്കുട്ടന് ഇവിടെ വെച്ച് തന്നെ മനസ്സിലായി. യാഗം നടത്തുന്ന ജനമേജയന്റെ സഹോദരങ്ങളായ ഭീമസേനൻ, ശ്രുതസേനൻ, ഉഗ്രസേനൻ എന്നിവര് നായയെ വടിയും തറിയും പ്ലാവിൻ വിറകും കൊണ്ട് നേരിട്ടു. പൂജാസാധനങ്ങൾ നക്കും തൊട്ടശുദ്ധാക്കും ദേവകോപമുണ്ടാക്കും എന്നൊക്കെ ആക്രോശിച്ച് അവർ നായയെ അടിച്ചും കുത്തിയും ഓടിച്ചു വിട്ടു. ലോകത്തിൽ ഏതെങ്കിലും ഒരു നായ കട്ടു തിന്നിട്ടുണ്ടെങ്കിൽ അത് എന്നെപ്പെടുത്തണ്ട എന്നും നിങ്ങളീ പറയുന്ന സാധനങ്ങളൊക്കെ അമ്മ ദേവലോകത്തു നിന്നും കൊണ്ടുവന്ന് ഞാൻ മൂക്കുമുട്ടെ കഴിച്ചിട്ടുള്ളതാണെന്നൊക്കെ പറയാൻ നായക്കുട്ടൻ ആഗ്രഹിച്ചെങ്കിലും ഒന്നും പറയാതെ അടി വാങ്ങി മോങ്ങിക്കൊണ്ട് ഓടി രക്ഷപ്പെടുക ചെയ്തത്. നായ നേരെ അമ്മ സരമയുടെ അടുത്തേക്കാണ് ഓടിയത്. ദേഹം മുഴുവൻ ചോര ഒലിപ്പിച്ച് കണ്ണു വീങ്ങി നാവു നീട്ടി കിതച്ച് പാഞ്ഞു വരുന്ന മകനെ കണ്ട് അമ്മയുടെ നെഞ്ചു നീറി. തേങ്ങലടിച്ചും മോങ്ങലടിച്ചും നായമോൻ അമ്മയോട് നടന്ന സംഭവമൊക്കെ പറഞ്ഞു. നീ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിരുന്നോ? സരമ കാര്യങ്ങളുടെ വ്യക്തതയ്ക്ക് ഒന്നുകൂടി ചോദിച്ചു. കുറ്റബോധമുണ്ടെങ്കിൽ ഇവൻ കണ്ണിൽ നോക്കി സംസാരിക്കില്ലല്ലോ. എന്നാൽ അമ്മയുടെ മുഖത്ത് നോക്കി മകൻ പറഞ്ഞു, അമ്മേ, ഞാൻ ഒരു സാധനവും തൊട്ടിട്ടുണ്ടായിരുന്നില്ല, തിന്നാൻ ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല, വെറുതെ യാഗശാലയിൽ ഒന്ന് കയറി എന്നേ ഉള്ളൂ. എന്നെ കണ്ടതും അവരെ ആക്രോശിച്ച് തല്ലി ഓടിക്കുകയാണ് ചെയ്തത്. സരമയ്ക്ക് വാലിന്റെ തുമ്പിൽ നിന്നും ദേഷ്യം ഇരച്ചു കയറി മേൽചുണ്ടെന്ന് വിറച്ചു കഴുത്തിലെ രോമൊക്കെ എണീറ്റ് നിന്നു. സരമ നേരെ കുരുക്ഷേത്ര ഭൂമിയിലെ യാഗശാലയിലേക്ക് അങ്ങോട്ട് തിരിച്ചു. നേരെ ജനമേജയന്റെ മുന്നിൽ ചെന്നു നിന്ന് അലറി ചോദിച്ചു, എൻ്റെ മകൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? ജനമേജയൻ ഉത്തരം പറയാൻ കൂട്ടിനായി സഹോദരങ്ങളെ വിളിച്ചു. പക്ഷെ ആർക്കും സരമയുടെ ചോദ്യത്തിന് ഉത്തരം ഉണ്ടായില്ല. ഏവരും സരമയ്ക്ക് മുന്നിൽ കുറ്റബോധത്താൽ തല താഴ്ത്തി നിന്നു. ഇക്കണ്ട ക്രൂരതയെല്ലാം കാട്ടിക്കൂട്ടിയിട്ടും മകനെ ആസ്പത്രിയിലേക്കാണോ എന്ന് പോലും ചോദിക്കാതെ മൂങ്ങകളെ പോലെ മിഴിച്ചു നിൽക്കുന്ന അവര് നാലുപേരെയും സരമയും കൂടി ശപിച്ചു. അകാരണമായി എൻ്റെ മകനെ ഉപദ്രവിച്ച നിങ്ങളെ ഇന്നു മുതൽ അകാരണമായ ഒരു ഭയം പിടികൂടും. സരമയുടെ ഈ ശാപം അന്നു മുതൽ ഭൂമിയിലാകെ നടപ്പിലായി തുടങ്ങി. നായകളെ വെറുതെ ഉപദ്രവിക്കുന്നവരെ മരണം വരെ ഒരു അകാരണ ഭയം പിന്തുടരാൻ തുടങ്ങി. ശക്തമായ പ്രായശ്ചിത്ത കർമ്മങ്ങളും പരിഹാരക്രിയകളും ചെയ്താൽ മാത്രമേ ഈ ഭയത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്നും വന്നു. സോമശ്രവസ് എന്ന പുരോഹിതന്റെ കഠിന പരിഹാര കർമ്മങ്ങൾക്ക് ശേഷമാണത്രേ ജനമേജയൻ ഈ അകാരണ ഭയത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അതും ഏറെക്കാലം ഭയപ്പാടിൽ നീറിപ്പുകഞ്ഞതിന് ശേഷം. പ്രിയമുള്ളവരെ, എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്തേ.